ഈ ഒരു മഴക്കാലം തുടങ്ങിയതിന് ശേഷം ഈ വണ്ടിയുടെ ഓയിൽ ഫിൽറ്റർ മാറ്റി മാറ്റി മടുത്തു, അങ്ങനത്തെ ഒരു സീനാണോ നിങ്ങൾക്കുള്ളത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു കേട്ടോ. വലിയ ഒരു എന്താ പറയുക എക്സ്പെൻസീവ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ടിപ്പൊന്നുമല്ല, ഭയങ്കര ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ഒരു മഴക്കാലം തുടങ്ങിയ ശേഷം അതുവരെ ഈ പറഞ്ഞ മാതിരി ഈ കാരണം വേനൽക്കാലത്തോ അല്ലെങ്കിൽ ഇതിന് മുന്നത്തെ ഈ ഒരു ക്ലൈമറ്റിലൊന്നും ഒരു സീനും ഇല്ലാത്ത നിങ്ങളുടെ ബൈക്കിൻ്റെ ഓയിൽ സീല് മഴ തുടങ്ങിയ പാട് കംപ്ലൈൻറ്റ് വരുന്ന കാണാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സസ്പെൻഷൻ്റെ ആ ഒരു സ്റ്റെമ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെമ്പിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു ചെറിയ റബ്ബറിൻ്റെ ഒരു വട്ടത്തുള്ള സാധനമാണ് ഈ പറഞ്ഞ മാതിരി റബ്ബർ സീലെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓയിൽ സീൽ എന്ന് പറയുന്നത് അതിൻ്റെ അടിയിലാണ്. ഈ ഒരു മുകളിലൊരു റബ്ബർ ഡസ്റ്റൊക്കെ പ്രൂഫ് ചെയ്യുന്ന ഒരു ഡസ്റ്റൊക്കെ ഉള്ളിലേക്ക് കിടക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു സീലുണ്ട്, റബ്ബർ സീലുണ്ട്. ആ ഒരു സീലിന് ഡാമേജ് വരുമ്പോഴാണ് ഇതിനുള്ളിലേക്ക് പൊടി, മണ്ണ്, ഐറ്റംസ് ഒക്കെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോഴാണ് നിങ്ങളുടെ ഓയിൽ സീൽ ഡാമേജ് വരുന്നത്. അപ്പോൾ അതിന് ഒന്നാമത്തെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പറഞ്ഞ മാതിരി ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഈ ഒരു സാധനത്തിലേക്ക് ഇറങ്ങും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എന്നല്ല, ഫ്രണ്ട് പോകുന്ന കാറിന്നും ബൈക്കിൽ നിന്നൊക്കെ ചളി തെറിക്കല്ലോ. ഈവൻ നമ്മുടെ വണ്ടിയുടെ മുകളിലൊക്കെ വന്ന് മുന്നിലൊക്കെ വന്ന് നോക്കിയാൽ കാണാം, അതിൻ്റെ മുകളിലൊക്കെ മുന്നത്തെ വണ്ടിയിൽ നിന്ന് തെറിച്ച ചളിയുടെ പാടുകൾ കാണാം. അതേമാതിരി തെറിക്കുന്ന ചളി നമ്മുടെ ഈ ഒരു സസ്പെൻഷൻ്റെ ഈ ഒരു ആ ഒരു പിസ്റ്റണിൻ്റെ മുകളിൽ പോയി നിൽക്കും. മനസ്സിലായല്ലോ, പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ സ്റ്റമ്പിന് പറയുന്നതാണ് കേട്ടോ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയിരിക്കും. നമ്മളത് റൈഡ് ചെയ്യും, നമ്മൾ വണ്ടി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഈ ഒരു സ്റ്റെമ്പിൻ്റെ മുകളിലുണ്ടായിരുന്ന ഈ ഒരു പൊടിയൊക്കെ അങ്ങനെ അതിനുള്ളിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി അവിടെ കൊണ്ടുപോയി വെച്ച്, അപ്പോൾ ഒരു നനവോടെ ആയിരിക്കും നമ്മുടെ വണ്ടിയുടെ ഈ ഒരു സ്റ്റെമ്പിൻ്റെ മുകളിൽ ഈ പറഞ്ഞ പൊടിയും ഡസ്റ്റൊക്കെ വന്നിരിക്കുന്നത്. നമ്മളത് വണ്ടി അവിടെ കൊണ്ടുവച്ച് രാത്രിയായി കിടന്നുറങ്ങിയെന്ന് വിചാരിക്കും. രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ ഡസ്റ്റും ഇതൊക്കെ വെള്ളമൊക്കെ പോയി ഉണങ്ങി അവിടെ പിടിച്ച് കിടക്കുക. നമ്മൾ രാവിലെ വണ്ടിയുമ്പോൾ കയറി ഡയറക്റ്റ് വണ്ടി സ്റ്റാർട്ടാക്കി നേരെ എടുത്ത് പോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു പിസ്റ്റൺ മീൻസ് ഈ ഒരു സസ്പെൻഷൻ വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഡസ്റ്റൊക്കെ ആ റബ്ബറിൻ്റെ ഉള്ളിൽ പോയി തട്ടുകയാണ്. അപ്പോൾ ആ റബ്ബറിന് ചെറിയ ചെറിയ ഡാമേജസ് വരും. ഈ ചെറിയ ചെറിയ ഡാമേജസ് അത് അവിടെ അങ്ങനെ തന്നെ കിടക്കും. ചിലപ്പോൾ ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഓടി ആ ഒരു ഡസ്റ്റ് ഈ ഒരു റബ്ബറിൻ്റെ ഇടയിൽ കയറി നിൽക്കും. എന്ന് വെച്ചാൽ അതിന് പുറത്തേക്കും ഈ പറഞ്ഞ മാതിരി ഓയിൽ സീലിൻ്റെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാണ്ട് അവിടെ തന്നെ കിടക്കും. അങ്ങനെ കിടന്ന് കുറച്ച് ഓടുമ്പോൾ നമ്മുടെ ഈ ഒരു റബ്ബർ സീലും ഡാമേജ് ആവും. അങ്ങനെയാണ് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓയിൽ സീൽ പണി വരുന്നത്. ഈ റബ്ബർ സീൽ ഡാമേജ് ആയി കഴിഞ്ഞാൽ അതിനുള്ളിൽ കൂടെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങും. വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ എന്ത് പൊടി കയറുന്നോ ആ ഒരു പൊടിയൊക്കെ അതിൻ്റെ മുകളിൽ ഉള്ളിൽ ഈ ഒരു റബ്ബർ സീലിൻ്റെ അകത്ത് പറ്റി പിടിച്ച് കിടക്കും. എന്ന് വെച്ചാൽ ഈ ഓയിൽ സീലിൻ്റെ തൊട്ട് മുകളിലായിട്ട് പറ്റി പിടിച്ച് കിടക്കും. പിന്നെ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് റണ്ണിങ് ചെയ്തുകൊണ്ട് നിൽക്കുകയല്ലേ, പിന്നെ നമ്മുടെ റോഡും അപ്പോൾ സഡനായിട്ടുള്ള കുഴികളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ സസ്പെൻഷൻ കുറച്ച് ഹാർഡായിട്ട് ഒന്ന് എന്താ പറയുക അതിൻ്റെ ആ ഒരു വർക്കിങ് ആയി വരും.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇഷ്യൂസ് വരും. ഈ ഒരു ഓയിൽ സീലിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ പറഞ്ഞ പൊടി നോക്കും, അപ്പോൾ ഓയിൽ ഒന്നായിട്ട് പുറത്തേക്ക് വരും. അങ്ങനെയാണ് നിങ്ങളുടെ മിക്ക വണ്ടികളിലും ഓയിൽ സീൽ ഡാമേജ് ആവുന്നത്. അപ്പോൾ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പണി എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഓയിൽ സീൽ ജസ്റ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിനൊരു മെത്തേഡ് ഉണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഓയിൽ സീൽ ചേഞ്ച് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നതാണ്, അപ്പോൾ റബ്ബർ സീൽ പുതിയതാണ്, അപ്പോൾ പെട്ടെന്നൊന്നും അതിനുള്ളിൽ പൊടി കയറില്ല. ബട്ട് എന്താ പറയുക, പിന്നെയും ഈ പറഞ്ഞ സെയിം പ്രോസസ്സ് തന്നെ ഉണ്ടാവുകയാണെങ്കിൽ ചളി തെറിച്ച് അത് ക്ലീൻ ചെയ്യാണ്ട് അത് പിന്നെയും അതിനുള്ളിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓയിൽ സീൽ പിന്നെയും പോകും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഡെയിലി രാവിലെ നിങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ നിർത്തിയിട്ടിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഈ ഒരു പിസ്റ്റണിൻ്റെ മുകളിലുള്ള ആ ഒരു ചളിയും പൊടിയൊക്കെ ഒന്ന് തുടച്ച് കളയുക. അത് മുകളിൽ നിന്ന് താഴത്തേക്ക് തുടയ്ക്കരുത്, താഴെ ഭാഗത്ത് നിന്ന് ഈ വെച്ചാൽ റബ്ബർ സീലിൻ്റെ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് തുടയ്ക്കുക. എന്നിട്ട് ആ ഒരു പൊടിയൊക്കെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ ഹാർഡായിട്ട് അതിൻ്റെ മുകളിൽ ചളി കംപ്ലീറ്റ് പോയിക്കൊണ്ട് വെച്ചിട്ട് അമർത്തി പിടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്റ്റെമ്പിൻ്റെ മുകളിൽ സ്ക്രാച്ചസ് വരും. പിന്നെ നിങ്ങൾ വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഓയിൽ സീൽ പോയിക്കൊണ്ടേയിരിക്കും. മീൻസ് ഓയിൽ സീലല്ല പോകുന്നത്, ആ പിസ്റ്റണിൻ്റെ മുകളിലൊരു സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ ആ സ്ക്രാച്ച് കൂടെ ഓയിൽ പുറത്തേക്ക് വരും. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഓയിൽ സീലിൻ്റെ ഇഷ്യൂ, ഓയിൽ പുറത്തേക്ക് വരുന്നൊരു ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഓയിൽ പുറത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു ഇഷ്യൂ എന്താ വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഈ ഒരു സസ്പെൻഷൻ്റെ മുകളിൽ കൂടെ ഓയിൽ ഒലിച്ചിറങ്ങിയിട്ട് ടയറിൻ്റെ മുകളിൽ ചുറ്റും, ടയർ റോട്ടിൽ നിന്ന് സ്ലിപ്പാവും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, റൈറ്റ് സൈഡിലാണ് നമ്മുടെ വണ്ടിയുടെയൊക്കെ ഡിസ്ക് പാഡ് വരുന്നത്. അപ്പോൾ ഡിസ്കും ഡിസ്ക് പാഡൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓയിൽ ഒലിച്ചിറങ്ങി ഡിസ്ക് പാഡിൻ്റെ മുകളിലേക്ക് കഴിഞ്ഞാൽ ഫ്രണ്ടത്തെ ബ്രേക്ക് തീരെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല. ബ്രേക്ക് ലിവർ നിങ്ങൾ പിടിക്കുന്നതല്ലാണ്ട് വണ്ടി നിൽക്കൂല. അപ്പോൾ അങ്ങനത്തെ രണ്ടാമത്തെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോർക്ക് ലീക്കാണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ലീക്കാണ്, നിങ്ങൾക്കിപ്പോൾ അത് ഫിക്സ് ചെയ്യാനുള്ള പൈസ ഇല്ല എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടി നിങ്ങൾ ഈ ഒരു സംഭവം ഒന്ന് ശ്രദ്ധിക്കുക, ക്ലീൻ ചെയ്യാൻ നോക്കുക. നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഊരിയിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുക. ഫുള്ളല്ല, ഈ ഒരു എന്താ പറയുക സ്റ്റെമ്പും അതിന് താഴെ സസ്പെൻഷൻ്റെ മുകളിൽ ഒലിച്ചിറങ്ങി ഓയിലൊക്കെ ക്ലീൻ ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കിനും കൂടി പണി കിട്ടും, സോറി ഡിസ്ക് പാഡിനും കൂടി പണി കിട്ടും. പിന്നെ നിങ്ങൾ ആ ഡിസ്ക് പാഡ് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അത് ക്ലീൻ ചെയ്താലും വൃത്തിയിൽ കിട്ടണമെന്നില്ല.